അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്തുൽ അഅ്റാഫിലെ നൂറ്റി തൊണ്ണൂറ്റി നാല് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ആയത്തുകൾ. ഒരുപാട് വിശദീകരണമൊന്നും പറയേണ്ടതില്ല, അർത്ഥം പറഞ്ഞാൽ മനസ്സിലാവും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി ഇബാദുൻ അംസാലുക്കും
إن الذين تدعون من دون الله عباد أمثالكم
ഫദ്ഉഹും ഫൽയസ്തജീബൂ ലക്കും ഇൻ കുൻതും സാദിഖീൻ.
فادعوهم فليستجيبوا لكم إن كنتم صادقين.
അലഹും അർജുലുൻ യംശൂന ബിഹാ അം ലഹും ഐദിൻ യബ്തിശൂന ബിഹാ
ألهم أرجل يمشون بها أم لهم أيدي يبطشون بها
അം ലഹും അഅ്യുനുൻ യുബ്സിറൂന ബിഹാ അം ലഹും ആദാനുൻ യസ്മഊന ബിഹാ.
أم لهم أعين يبصرون بها أم لهم آذان يسمعون بها.
ഖുൽ ഉദ്ഉ ശുറകാഅക്കും സുമ്മ കീദൂനി ഫലാ തുൻളിറൂൻ.
قل ادعوا شركاءكم ثم كيدوني فلا تنظرون.
ഇന്നല്ലദീന, തീർച്ചയായും ഒരു കൂട്ടർ, തദ്ഉന നിങ്ങൾ പ്രാർത്ഥിക്കുന്നു, മിൻ ദൂനില്ലാഹി അല്ലാഹുവിനെ കൂടാതെ, അല്ലാഹുവിനെ കൂടാതെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നവർ, ഇബാദുൻ അംസാലുക്കും നിങ്ങളെപ്പോലെ തന്നെയുള്ള അടിമകളാണ്. ഫദ്ഉഹും, എന്നിട്ട് നിങ്ങൾ അവരെ വിളിച്ചു നോക്കുവിൻ. ഫൽ യസ്തജീബു ലക്കും, അവർ നിങ്ങൾക്ക് ഉത്തരം ചെയ്യട്ടെ, നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് മറുപടി പറയട്ടെ. ഇൻ കുന്തും സാദിഖീൻ, നിങ്ങൾ സത്യവാന്മാരാണെങ്കിൽ. അലഹും അർജുലുൻ, അവർക്ക് കാലുകളുണ്ടോ, യംശൂന ബിഹ, അതുകൊണ്ട് നടക്കാൻ. അം ലഹും ഐദിൻ യബ്തിശൂന ബിഹ, അല്ലെങ്കിൽ പിടിക്കാൻ കൈകളുണ്ടോ. അം ലഹും അഅ്യുനുൻ, അല്ലെങ്കിൽ കണ്ണുകളുണ്ടോ, യുബ്സിറൂന ബിഹ, കാണുന്നതിന്. അം ലഹും ആദാനുൻ യസ്മഊന ബിഹ, കേൾക്കാൻ കാതുകളുണ്ടോ. കുൽ നബിയെ അങ്ങ് ചോദിക്കുക, ഉദുഉ പറയുക, ഉദുഉ ശുറകാഅക്കും, നിങ്ങൾ പങ്കാളികളാക്കിയവരെ വിളിച്ച് പ്രാർത്ഥിക്കുക, ആവശ്യപ്പെടുക. സുമ്മ കീദൂനി, പിന്നെ എൻ്റെ വിഷയത്തിൽ നിങ്ങൾ തന്ത്രം പ്രയോഗിച്ചു നോക്കൂ, സൂത്രം പ്രയോഗിച്ചു നോക്കൂ എന്നെ അപായപ്പെടുത്താൻ. ഫലാ തുൻളിറൂൻ, എനിക്ക് സാവകാശം തരേണ്ടതില്ല.
ഒന്നുകൂടെ അർത്ഥം പറയാം. ഇന്നല്ലദീന തദ്ഉന തദ്ഉന മിൻ ദൂനില്ലാഹി, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ ഇബാദുൻ അംസാലുക്കും, നിങ്ങളെപ്പോലെ തന്നെയുള്ള അടിമകളാണ്. ഫദ്ഉഹും, നിങ്ങൾ അവരോട് ദുആ ചെയ്യുക. ഫൽ യസ്തജീബൂ ലക്കും, എന്നിട്ട് അവർ നിങ്ങൾക്ക് ഉത്തരമേകട്ടെ. ഇൻ കുന്തും സാദിഖീൻ, നിങ്ങൾ സത്യമാണ് പറയുന്നതെങ്കിൽ, സത്യവാന്മാരാണെങ്കിൽ. അലഹും അർജുലുൻ യംശൂന ബിഹ, അവർക്ക് പിടിക്കാൻ, അവർക്ക് നടക്കാൻ കാലുകളുണ്ടോ? അം ലഹും ഐദിൻ യബ്തിശൂന ബിഹ, പിടിക്കാൻ കൈകളുണ്ടോ? അം ലഹും അയുനുൻ യുബ്സിറൂന ബിഹ, അവർക്ക് കാണാൻ കണ്ണുകളുണ്ടോ? അം ലഹും ആദാനുൻ യസ്മഊന ബിഹ, കേൾക്കാൻ കാതുകളുണ്ടോ? ഖുൽ, നബിയെ അങ്ങ് പറയുക, ഉദ്ഉ ശുറകാഅക്കും, നിങ്ങൾ പങ്കാളികളെ, അള്ളാഹുവിൻ്റെ ദൈവത്തിൻ്റെ പങ്കാളികളായി സ്വീകരിച്ചിട്ടുള്ളവരെ, അതാണ് ശുറക്ക, അവരെ വിളിച്ച് ആവശ്യപ്പെടുക. സുമ്മ കീദൂനി, പിന്നെ എൻ്റെ കാര്യത്തിൽ നിങ്ങൾ സൂത്രം പ്രയോഗിച്ചുകൊള്ളൂ. ഫലാ തുൻളിറൂൻ, എനിക്ക് സാവകാശം തരേണ്ടതില്ല. ആദ്യം പറയുന്നത് മനുഷ്യരെ, മനുഷ്യ നല്ലവരായ പൂർവികരായ ആൾക്കാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നൊരു സ്വഭാവം അവരെ ബഹുമാനിച്ചുകൊണ്ട് തുടങ്ങിയതാണ്. ഇന്നല്ലദീന തദ്ഉന മിൻ ദൂനിൽ, അള്ളാഹുവിനെ വിളിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവയൊക്കെയും, അത് മനുഷ്യരാവാം, ചിലപ്പോൾ വിഗ്രഹങ്ങളാകാം, മൃഗങ്ങളാകാം, സൂര്യനാവാം, ചന്ദ്രനാവാം, മരങ്ങളെ ആവാം, ഇങ്ങനെയൊക്കെയുള്ള പലതരത്തിൽ അവർക്ക് അത്ഭുതം തോന്നുന്ന, പുതുമ തോന്നുന്നവയൊക്കെ ആരാധിച്ചിരുന്നു. സർപ്പദൈവങ്ങൾ, സർപ്പകോപം എന്നൊക്കെ പറയാറില്ലേ, അങ്ങനെ ഉണ്ടല്ലോ, അതിനു അതിനെയും പൂജിക്കുന്നവരുണ്ട്, എലിയെ പൂജിക്കുന്നവർ. അപ്പം ഇങ്ങനെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരൊക്കെയും നിങ്ങളെപ്പോലെ തന്നെയുള്ള അടിമകളാണ്. ഫദ്ഉഹും, നിങ്ങൾ അവരോട് വിളിക്കുക. ഫൽ യസ്തജീബു, അവരോട് ദുആ ചെയ്യുക, അവർ നിങ്ങൾക്ക് ഉത്തരം നൽകട്ടെ. നിങ്ങളുടെ എന്തെങ്കിലും ചെറുതോ വലുതോ ആയ ഏതെങ്കിലും ഒരാവശ്യം അവർ പൂർത്തിയാക്കി തരട്ടെ. ഒരു വെല്ലുവിളിയാണ്. ഇൻ കുന്തും സ്വാദിഖ്, നിങ്ങൾ സത്യമാണ് പറയുന്നതെങ്കിൽ. അതിലിപ്പോൾ ആശയക്കുഴപ്പമൊന്നുമില്ല. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല എന്നുള്ളത് ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ തന്നെ തത്വമാണ്. ഇത് അറബി നാട്ടിൽ, അറബ് നാട്ടിൽ എല്ലാ രാജ്യത്തും ഉണ്ട്. ഇന്ന് നമ്മുടെ നാട്ടിലാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ഈ ബഹുദൈവത്വപരമായ സങ്കല്പങ്ങൾ ഉണ്ടാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അറബ് നാട്ടിൽ കാണുന്ന കല്ലുകളെയൊക്കെ ദൈവങ്ങളാക്കും. അവർക്ക് അത്ഭുതം തോന്നുന്ന ചന്ദ്രനെ ദൈവമാക്കും, സൂര്യനെ ദൈവമാക്കും, മരങ്ങളെ ദൈവമാക്കും. നല്ല ഒരു കല്ല്, ഭംഗിയുള്ളൊരു കല്ല് കണ്ടാൽ അതിനെ ദൈവമാക്കും.
വിഗ്രഹങ്ങളുണ്ടാക്കും. ഇങ്ങനെ അവയോടൊക്കെ പ്രാർത്ഥിക്കും, അവയോട് ആവശ്യ പൂർത്തീകരണത്തിന് പറയും. അപ്പം അവരോട് പറയുകയാണ്, നിങ്ങൾ അവരെ വിളിച്ചിട്ട് നിങ്ങളുടെ എന്തെങ്കിലും തരത്തിലുള്ള ഒരാവശ്യം അവരൊന്ന് പൂർത്തീകരിച്ചു തരട്ടെ. അതാണ് ഒന്നാമത്തെ ആയത്തിൽ. എൻ്റെ വിശദീകരണം ബാക്കി നമ്മൾ വായിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും, കൂടുതൽ ഞാൻ പറയേണ്ടതില്ലല്ലോ. പിന്നെ രണ്ടാമത് പറയുന്നത് വിഗ്രഹങ്ങളെ സംബന്ധിച്ചാണ്. രൂപങ്ങളുണ്ടാക്കി വെച്ചിട്ട്, കല്ലുകളെ ഉണ്ടാക്കി വെച്ചിട്ട്, കല്ലുകളെ പ്രത്യേകിച്ച് ഉണ്ടാക്കി വെക്കൊന്നും വേണ്ട. ഒരു കല്ല് കണ്ടാൽ കുറച്ച് നീളവും വലിപ്പമൊക്കെ ഉള്ള കല്ല് കണ്ടാൽ അതായിരിക്കും ഇന്നത്തെ ദൈവം. യാത്രയിൽ പോകുമ്പോൾ അതിലേറെ കുറച്ച് ഭംഗിയും വലിപ്പവും ആകൃതിയൊക്കെ ഉള്ളൊരു കല്ലിനെ കിട്ടി അത് കൊടുന്ന് ഇവിടെ വെച്ചിട്ട് ഈ ദൈവത്തെ പുറത്തേക്ക് എറിയും. ഇങ്ങനെ കല്ലുകൾ, അത് അറബികളുടെ ഒരു സ്വഭാവമായിരുന്നു. അപ്പം അങ്ങനെയുള്ള കല്ലുകളും മരങ്ങളും മൃഗങ്ങളും മരിച്ചുപോയ പുണ്യവാന്മാരുടെ വിഗ്രഹങ്ങളുമൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് അലഹും അർജുലുൻ യംശൂന ബിഹ, അവക്ക് നടക്കാൻ കാലുണ്ടോ? ഇനി ഉള്ള കാലന്നെ എന്തായിരിക്കും ഉണ്ടെങ്കിൽ ഇവർ കൊത്തി ഉണ്ടാക്കി കൊടുത്ത കാലായിരിക്കും, കല്ല് തന്നെ. അം ലഹും ഐദിൻ യബ്തിശുന ബിഹ, ബത്തശ യബ്തിശു പറഞ്ഞാൽ കയ്യ് ഒരു പ്രതിരോധത്തിൻ്റെ അടയാളമാണല്ലോ. നമ്മൾ എന്തിനും തടുക്കാൻ നോക്കുക കൈകൊണ്ടാണല്ലോ. അതേമാതിരി അക്രമത്തിൻ്റെ കൈക്ക് കരുത്തുണ്ട് പറഞ്ഞാൽ എന്താണ്? എനിക്ക് ഏത് ഏത് നേരിടാനുള്ള അല്ലേ, അതാ അത് അത് പറയണേ. അല്ലെങ്കിൽ നമ്മൾ കൈക്കരുത്ത് വേണമെന്നൊക്കെ പറയാറുണ്ട്, എല്ലാത്തിനെയും തടയാനും പ്രതിരോധിക്കുവാനും മല്ലിടുവാനും അങ്ങനെ അതിനുള്ള കൈ ഉൾക്കുണ്ട്. ഏത് എന്നുള്ളതിൻ്റെ ബഹുവചനം ഐദിൻ യബ്തിശൂന ബിഹാന സാന്ദർഭികമായിട്ട് തന്നെ അർത്ഥം പറയുക. അവർക്ക് പിടിക്കാൻ കൈകളുണ്ടോ, അവർക്ക് ആക്രമിക്കാൻ കൈകളുണ്ടോ, അവർക്ക് പ്രതിരോധിക്കാൻ കൈകളുണ്ടോ, അവരുടെ നേരെ വരുന്ന ഏതെങ്കിലും ഒരു ആക്രമണത്തെ ചെറുക്കാൻ അവർക്ക് കഴിയുമോ? കാരണം അലഹും അം ലഹും ഐദിൻ യബ്തിശൂന ബിഹ, അത് ഈ വിഗ്രഹത്തി വിഗ്രഹാരാധനയുടെ പൊള്ളത്തരം സൂചിപ്പിക്കുന്നതാണ്. അം ലഹും അയ്യുനുൻ യുബ്സിറൂന ബിഹ, കാണാൻ കണ്ണുകളുണ്ടോ? അം ലഹും ആദാ അം ലഹും ആദാനുൻ യസ്മഊന ബിഹ, കേൾക്കാൻ കാതുകളുണ്ടോ? ഈ കണ്ണും കാതും കാലും കയ്യുമില്ലാത്ത രൂപങ്ങളെ ആരാധിക്കുന്നതിൻ്റെ പൊള്ളത്തരമാണ് അവരോട് ചോദിക്കാൻ വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവരോട് പറയാൻ വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് അവർക്ക് ഓതി കേൾപ്പിക്കുമ്പോൾ ആ നിലപാടിൻ്റെ പൊള്ളത്തരം അവർക്ക് ബോധ്യമാകും എന്നതാണ് പ്രതീക്ഷ. പക്ഷേ അത് കേട്ട് ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ വിടുന്ന ഒരു രീതിയാണ് ഒട്ടുമിക്ക അറബികൾക്കും ഉണ്ടായിരുന്നത്. എന്നാൽ ഒരുപാട് ആൾക്കാർ അതോടൊപ്പം തന്നെ വിഗ്രഹാരാധനയുടെ പൊള്ളത്തരം മനസ്സിലാക്കിയ ദൈവവിശ്വാസത്തിലേക്ക് അത് എല്ലാ കാലത്തും ഉണ്ടാകും. ഇപ്പൊ കുൽ, നബി അങ്ങ് പറയുക, ഉദുഉ ശുഹറാക്കാക്കും, നിങ്ങൾ നിങ്ങളുടെ പങ്കാളികളെ വിളിച്ചു നോക്കൂ. ഇവരിതിനൊക്കെ പറയുന്ന ന്യായം എന്താണ്?
ഞങ്ങൾ അള്ളാഹുവിനെ തന്നെയാണ് വിളിക്കുന്നത്, ഇവർ അള്ളാഹുവിൻ്റെ സഹായികളാണ്, അല്ലെങ്കിൽ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള അവൻ്റെ പ്രതിനിധികളാണ്. ആയതുകൊണ്ട് ഞങ്ങൾ ഇവയ്ക്ക് പൂജ നടത്തിയാലും ഇവരോട് പ്രാർത്ഥിച്ചാലും യഥാർത്ഥത്തിൽ അള്ളാഹിനോട് തന്നെയാണ്, ദൈവത്തോട് തന്നെയാണ് എന്ന വാദങ്ങളാണ്. രണ്ടു തരത്തിലാണ് അവർ ഈ വിഗ്രഹങ്ങളെ അല്ലെങ്കിൽ പുണ്യപുരുഷന്മാരെയൊക്കെ വരിച്ചിരുന്നത്. ഒന്നവർ ദൈവത്തിൻ്റെ പ്രതിനിധികളാണെന്നുള്ള മട്ടിലാണ്. അപ്പോൾ അവർ അള്ളാഹുവിനോട് നമുക്ക് വേണ്ടി നാളെ ശുപാർശ ചെയ്തുകൊണ്ട് നമുക്ക് വേണ്ടി വാദിക്കും, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്ത് നമ്മളെ രക്ഷപ്പെടുത്തും. അതായിരുന്നു ഒരു അള്ളാഹുവിൻ്റെ പ്രതിനിധികളാണ് എന്നുള്ള മട്ടം. അവർ അള്ളാഹു ദൈവങ്ങളല്ല. മറ്റൊരു വിഭാഗം പറയുന്നത് അള്ളാഹുവിൻ്റെ തന്നെ ഭാഗങ്ങളാണിവർ, അള്ളാഹുവിന് ഞങ്ങൾ ഞങ്ങളുടേതായ ഒരു രൂപം സങ്കല്പിച്ചിരിക്കുക, അപ്പം ഇവർ തന്നെയാണ് ദൈവം. ഇവർ അള്ളാഹുവിൻ്റെ രൂപം ഞങ്ങൾ സങ്കല്പിച്ച് ദൈവത്തെ ഇവിടെ ആവാഹിച്ച് കുടിയിരുത്തിയതാണ്. ഇത്തരത്തിലുള്ളൊക്കെ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് അവരെ ഉണർത്തിക്കൊണ്ട് ആ കാര്യം എന്തൊക്കെയാണെന്നുള്ളത് അവർക്ക് കൂടുതൽ അറിയാം. സൂറത്ത് സുമറിലെ രണ്ടാമത്തെ ആയത്തിൽ നമ്മൾ പറയുന്നില്ലേ, മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫ ഇന്നല്ലാഹി യഹ്കുമു ബൈനഹും ഫീമാ ഹും ഫീഹി യഖ്തലിഫൂൻ. അവരെ അതാണ് ഇവിടെ സൂചി കുൽ, അങ്ങനെയുള്ള നബി അങ്ങ് അവരോട് ചോദിക്കുക, ഉദ്ഉ ശുറക്കാഅക്കും, നിങ്ങൾ നിങ്ങളുടെ പങ്കാളികളോട്, ശരീക്ക് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ശുറക്ക, ദഅ എന്നുള്ളതിൻ്റെ കൽപ്പനയാണ് ഉദ്ഉ, അത് ബഹുവചനമാക്കുമ്പോൾ ഉദ്ഉ ഉദ്ഉ ശുഹദാ ശുറക്കാഅക്കും സുമ്മ കീദൂനി സുമ്മ കീദൂനി കാദ യക്കീദു തന്ത്രം പറ്റൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ആരാധനാമൂർത്തികളെ മുഴുവനും വിമർശിക്കുകയും അവയൊന്നും ദൈവങ്ങളല്ലെന്ന് പറയുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും അവർ പറയുക എന്താണ്? ദൈവകോപമുണ്ടാകും, ദൈവകോപമുണ്ടാകും, ദൈവത്തിൻ്റെ ശാപം. നിനക്ക് ഈ മാനസിക, നബിനോട് അങ്ങനെയാ പറയുക, നിനക്ക് ഈ മാനസിക രോഗം ഉണ്ടാകാൻ തന്നെ കാരണം ദൈവത്തിൻ്റെ കോപമാണ്, ദൈവങ്ങളുടെ ശാപമാണ്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഞാൻ അവയെയൊക്കെ നിരാകരിക്കുന്നു, ഏകനായ അള്ളാഹുവിനെ മാത്രം സ്വീകരിക്കുന്നു. ഇനി നിങ്ങൾ നിങ്ങളുടെ ദൈവത്തോട് ആവശ്യപ്പെട്ടിട്ട് എനിക്കെതിരെ തന്ത്രം പ്രയോഗിച്ച് നോക്കി എന്നെ അപായപ്പെടുത്താനുള്ള ശ്രമം നടത്തിക്കൊള്ളൂ. അതാണ് സുമ്മ കീദൂ നീന. അത് ഓതാനുള്ള വായനക്കുള്ള സുഖത്തിനാണ് കീദൂനി ദീർഘമാക്കിയത്. ഫലാ തുൻളിറൂൻ, എനിക്കൊരു സാവകാശം തരേണ്ടതില്ല, എത്രയും പെട്ടെന്ന് അള്ളറ യുന്തിറു പറഞ്ഞ അവധി കൊടുത്തു എന്നാ, സാവകാശം നൽകിയെന്ന. അങ്ങനെ സാവകാശമൊന്നും നൽകാതെ തന്നെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ദൈവങ്ങളോട് പറഞ്ഞിട്ട് എന്നെ അപായപ്പെടുത്താൻ സാധിക്കുമെങ്കിൽ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ. ഇതൊരു വെല്ലുവിളിയുടെ സ്വരം കൂടിയുണ്ട്.
അപ്പോൾ അവിടെ അവസാനിപ്പിക്കും, ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് നിർത്താം കേട്ടോ. ബാക്കി നമ്മൾ വായിച്ച് മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും അവ്യക്തതകൾ ഉണ്ടെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. വായിച്ച് പഠിക്കണം ഇൻഷാ അല്ലാഹ്. ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി, നിങ്ങൾ അള്ളാഹുവിനെ കൂടാതെ വിളിച്ചു തേടുന്നവർ, വിളിക്കുന്നവർ, പ്രാർത്ഥിക്കുന്നവർ, ഇബാദുൻ അംസാലിക്കും, നിങ്ങളെപ്പോലെ തന്നെയുള്ള അടിമകളാണ്. ഫദ്ഊഹും, ഇനി നിങ്ങൾ അവരെ വിളിച്ചു തേടിക്കൊള്ളുക. ഫൽ യസ്തജീബു ലക്കും, എന്നിട്ട് അവർ നിങ്ങൾക്ക് ഉത്തരം തരട്ടെ. ഇൻ കുൻതും സാദിഖീൻ, നിങ്ങൾ സത്യവാന്മാരാണെങ്കിൽ. അലഹും അർജുലുൻ യംശൂന ബിഹ, അവർക്ക് കാലുകളുണ്ടോ നടക്കുവാൻ? റിജില് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് അർജുൽ. മഷാ യംശി പറഞ്ഞ നടക്കുക. അം ലഹും ആദാനുൻ യസ്മഉന ബിഹ, അല്ല ലം ലഹും ഐദിൻ യബ്തിശൂന ബിഹ, അല്ലെങ്കിൽ പിടിക്കുവാൻ പ്രതിരോധിക്കുവാൻ അവർക്ക് കൈകളുണ്ടോ? അം ലഹും അയ്യുനുൻ, ഐന് അയ്യുന്, അവർക്ക് കണ്ണുകളുണ്ടോ? യുബ്സിറൂന ബിഹ, കാണുന്നതിന്. അം ലഹും ആദാനുൻ യസ്മഊന ബിഹ, അല്ലെങ്കിൽ അവർക്ക് കേൾക്കാൻ കാതുകളുണ്ടോ? ഖുൽ, നബിയെ അങ്ങ് പറയുക, ഉദ്ഉ ശുറകാഅക്കും, നിങ്ങൾ നിങ്ങളുടെ പങ്കാളികളെ വിളിച്ച് പ്രാർത്ഥിച്ചു കൊള്ളുക. സുമ്മ കീദൂനി, അല്ലെങ്കിൽ ആവശ്യപ്പെട്ടു കൊള്ളുക. സുമ്മ കീദൂനി, സുമ്മ കീദൂനി, പിന്നെ എനിക്കെതിരെ തന്ത്രം പയറ്റിക്കൊള്ളുക, എന്നെ അപായപ്പെടുത്താൻ നിങ്ങളുടെ ദൈവങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ട്. ഫലാ തുള്ളിറൂ, നിങ്ങൾ എനിക്ക് സാവകാശം തരേണ്ടതില്ല. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ദൈവകോപം പറ്റുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ എന്നാൽ അങ്ങനെ സംഭവിക്കട്ടെ നിങ്ങളുടെ ദൈവങ്ങളെ കൊണ്ടെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏകദൈവത്വത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുഅ്മിനീങ്ങളായി മുസ്ലിമീങ്ങളായി ജീവിച്ചു മരിക്കാൻ നമുക്കും നമ്മുടെ കുട്ടികൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹ് എന്നും നിന്റെ സത്യമാർഗത്തിൽ ഞങ്ങളെല്ലാവരെയും നീ ഉറപ്പിച്ചു നിർത്തുമാറാകണേ രക്ഷിതാവ്. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹാബ്. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.